ADIOS AMIGO പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സൗഹൃദത്തിന് പ്രാധാന്യം നൽകുന്ന തീം ഉള്ള ചിത്രമാണ് ADIOS AMIGO. ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമ്മൂടും അത്തരത്തിലുള്ള പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ക്യാരക്ടറിനെ വ്യക്തമായി വരച്ചു കാട്ടിക്കൊണ്ടാണ് ADIOS AMIGO കഥ പറഞ്ഞു തുടങ്ങുന്നത്. രണ്ടു ദിവസത്തെ ഗ്യാപ്പിൽ നടക്കുന്ന ഇൻസിഡൻസാണ് ഈ സിനിമയുടെ പ്രധാന രംഗങ്ങൾ. കളർഫുൾ ആയുള്ള ടൈറ്റിൽ കാർഡും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഭംഗിയുള്ള രംഗങ്ങളും സിനിമയ്ക്കൊരു കുളിർമ തന്നെ നൽകിയിരുന്നു. ഒരു ലെങ്തി ഇൻട്രൊഡക്ഷൻ ആയിരുന്നു ആസിഫ് അലിക്ക് സംവിധായകൻ നൽകിയത്. ആസിഫ് അലിയുടെ ക്യാരക്ടർ ഏതു തരത്തിലാണെന്ന് പ്രേക്ഷകനെ മനസ്സിലാക്കി തരുന്നത് ഉദ്ദേശം അരമണിക്കൂറോളം എടുത്തായിരുന്നു. ആസിഫ് അലിയുടെ ലുക്കും ഭാവവും അദ്ദേഹം ഇതുവരെ ചെയ്യാത്തതായി അനുഭവപ്പെട്ടു. കുറച്ച് ലൗഡായ കഥാപാത്രമായിരുന്നു അത്. ഈ രണ്ട് കഥാപാത്രങ്ങളെയും ട്രെയിലറിലും പ്രൊമോയിലും ഒക്കെ കണ്ട് പ്രേക്ഷകർ ഓൾറെഡി മനസ്സിലാക്കി കാണും. സാമ്പത്തികമായും സ്വഭാവപരമായും രണ്ട് എക്സ്ട്രീം ധ്രുവങ്ങളിൽ ഉള്ള രണ്ട് അപരിചിതരായ മനുഷ്യർ ആകസ്മികമായി കണ്ടുമുട്ടുന്നിടത്താണ് ADIOS AMIGO അതിൻ്റെ മെയിൻ തീമിലേക്ക് കടക്കുന്നത്. പിന്നീട് അവർക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ രസകരമായും വികാരപരമായും അവതരിപ്പിച്ചിരിക്കുകയാണ് സംവിധായകനും കൂട്ടരും. സുരാജ് വെഞ്ഞാറമ്മൂടും ആസിഫ് അലിയും അവരുടെ കഥാപാത്രങ്ങളെ ഒതുക്കി പിടിച്ച് തന്നെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയും ചിത്രത്തിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു കാമിയോ അപ്പിയറൻസ് ആയിരുന്നു ഷൈൻ ചെയ്തത് എങ്കിലും സിനിമയിൽ മുഴുവൻ അദ്ദേഹം ഉള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. ഷൈൻ സ്ക്രീനിൽ വന്ന പതിനഞ്ച് മിനിറ്റോളം ഭാഗം ഒരു ഓളം തന്നെ ആയി തോന്നി. കാരണം ഈയിടെ ഷൈൻ ടോം ചെയ്തതിൽ റിയലിസ്റ്റിക്കായി തോന്നുന്ന ഒരു പരിപാടിയായിരുന്നു അത്. അത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് ചുറ്റും കാണാൻ നമുക്ക് കഴിയും. ഇവരെ കൂടാതെ ഗണപതി, അൽത്താഫ്, വിനീത് തട്ടിൽ, സംവിധായകൻ റാഫി തുടങ്ങിയവരും ചിത്രത്തിൽ ചെറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അജു വർഗീസ്, അപർണ ബാലമുരളി തുടങ്ങിയ പ്രശസ്തരായ ആർട്ടിസ്റ്റുകളുടെ ശബ്ദവും ഈ ചിത്രത്തിലുടനീളം നമുക്ക് കേൾക്കാൻ കഴിയുന്നതായിരുന്നു. രണ്ടു വരികളിൽ പറഞ്ഞു തീർക്കാൻ പറ്റിയ കഥയാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് വ്യക്തിപരമായി തോന്നിയത്. അതുപോലെ തന്നെ ലൊക്കേഷൻസിൻ്റെ കാര്യം നോക്കിയാലും വളരെ കുറച്ച് ലൊക്കേഷനുകൾ മാത്രമേ ഈ ചിത്രത്തിലുള്ളൂ. Vyttila hub, K S R T C bus, Raviz hotel തുടങ്ങി ചെറിയ ഏരിയകൾ. എൺപത് ശതമാനവും ഇൻഡോർ സെറ്റപ്പ് എന്നും വേണമെങ്കിൽ പറയാം. എന്നാലും എറണാകുളം, ആലപ്പി, കൊല്ലം ഏരിയകളെ സിനിമ കവർ ചെയ്യുന്നു. പക്ഷേ കാണിച്ചതെല്ലാം തന്നെ നൂറ് ശതമാനം കളർഫുൾ എഫക്റ്റിൽ തന്നെ ആയിരുന്നു എന്ന് പറയാം. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി കാസ്റ്റിങ്ങിൻ്റെ കാര്യം നോക്കിയാലും വളരെ കുറച്ച് കഥാപാത്രങ്ങളെ ഈ സിനിമയിൽ ഉള്ളൂ. പക്ഷേ ഈ സിനിമയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റുമാണ്. അത്രയ്ക്ക് നീളം ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് തന്നെ തോന്നി. പല രംഗങ്ങളും വലിച്ചു നീട്ടിയതായും ചില ഷോട്ടുകൾ തിരികെ വച്ചതായും പേഴ്സണലി തോന്നി. പക്ഷേ ക്ലൈമാക്സിലെ അവസാന ഷോട്ട് വളരെ ഭംഗിയായി തന്നെ സംവിധായകൻ ചേർത്ത് വച്ചതായും തോന്നി. നല്ലൊരു ഫീൽ തന്നെ ആ രംഗത്തിന് ലഭിച്ചു.
ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ചിരിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നഹാസ് നാസറാണ്. ജിംഷി ഖാലിദ് ആണ് മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഡി ഒ പിയുടെ ഭംഗി വ്യക്തമായി തന്നെ അനുഭവപ്പെട്ടു. ഡയറക്ഷൻ്റെ കാര്യം നോക്കിയാലും മികച്ചത് തന്നെ ആയിരുന്നു. ഒരു ഒതുക്കവും ഡിസിപ്ലിനും നഹാസ് നാസറിൻ്റെ ജോലിയിൽ കാണാൻ കഴിഞ്ഞു. മൊത്തത്തിൽ പടത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, കളർഫുൾ ആയി ചിത്രീകരിച്ചിരിക്കുന്ന, ദൈർഘ്യം കുറയ്ക്കാമായിരുന്ന ഒരു ഫീൽ ഗുഡ് ഇമോഷണൽ ഡ്രാമയായി കാണാവുന്ന, കഥാപരമായി ചെറുതുമായതും ശരാശരി രേഖയിൽ നിൽക്കുന്നതുമായ ചിത്രമാണ് adios amigos.